നമുക്ക് പേഴ്സണൽ പേഴ്സണൽ ആയിട്ടുള്ളതാണ് ായിട്ട് ചോദിക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റില്ല അല്ലെ ഓരോ പടവും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേഴ്സണലി സംസാരിക്കാം ചോദ്യങ്ങൾ കോൺട്രവേഴ്സി ആയത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ പറയാതിലേ ആ ഒരു ദിവസം രാത്രിയും പകലുമായിട്ട് ഓക്കെ ഇത് സിനിമ മേഖലയല്ലേ ഇപ്പോൾ ഇവിടെ ഇവിടെ ബ്രേക്ക് അതിനായി ഇതിന്റെ ഇടയിൽ ഇപ്പോൾ ഒരു മാസം ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നാലും നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ട് ബ്രേക്കായിട്ട് അവർ എടുക്കാൻ പറയുന്നുണ്ട് പക്ഷെ മാക്സിമം ബ്രേക്ക് എടുക്കാതെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ് ഇപ്പം ഇരുപത്തൊന്നാം തീയതി ആയിട്ട് വി കെ ബിയുടെ പടം തുടങ്ങും അതിൻ്റെ ഇടയിൽ ഈ പടം റിലീസ് അപ്പോ ഹീലിംഗ് ടൈമിന് കുറച്ചും കൂടി സമയം വേണം അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത് ഈ എല്ല് കൂട്ടിച്ചേരാൻ എടുക്കുന്ന സമയം കുറച്ച് കൂടുതലാ മാംസം കൂട്ടിച്ചേർന്നു സർജറി ചെയ്തതിന്റെ എല്ല് നട്ടും പോളിട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം വെച്ചിട്ടിരിക്കുക അപ്പോ സ്ലിങ്ങിൽ കിടന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് ചെറിയ എക്സസൈസും ബോളിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു ഞങ്ങൾ ഉണ്ടോ കണ്ടിട്ട് ഇല്ല അന്നത്തെ ഇഷ്യൂ എല്ലാവർക്കും അറിയാല്ലോ വ്യക്തമായിട്ട് അറിയാൻ കാരണം ഞാനത് അഡ്രസ് ചെയ്തോട്ടെ അപ്പോൾ ഇതിന്റെ ഒരു കാര്യം പറയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യം ഇപ്പം ഷൈൻ ചേട്ടൻ സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിൻ്റെ അല്ലേ അല്ല കമൽ സാർ ത്രൂ അല്ലേ അതേപോലെ ഒരു കാലഘട്ടം ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിൻ്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കും ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ കണ്ട് ആർട്ടിസ്റ്റ് ഷൈൻ ഷൈൻചറിനാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ് ആൻഡ് യെസ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും ആ പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യം റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ടത് അപ്പം ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട് അപ്പം ഐശ്വര്യലക്ഷ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരിതുണ്ട് ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അതാ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു ആൻഡ് വി ഡിഡ് ഇറ്റ് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം ഹിസാൻ അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്ക് അത്ര ഞാൻ നോക്കി കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു വരുന്നില്ല പക്ഷേ നമ്മൾ സംസാരിച്ചാണ് ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല കാരണം ഓരോ നിമിഷവും മാത്രമല്ല ആളുകളെ എൻ്റെർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഏട്ടയെ നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ അല്ലല്ലോ ഇപ്പോൾ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പോൾ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ച് പേരെ അഞ്ചു വീരയാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല അത് പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ അണ്ടവാസ് എന്തെങ്കിലും ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ സോറി എനിക്ക് പറയാനല്ലടക്ക് പേഴ്സണലി പറയാണ്ട കാര്യമാണ് മീഡിയസിന്റെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്നു പറയാണ്ട കാര്യം അല്ലാന്ന് തോന്നുന്നു അല്ല ഇപ്പോ നമ്മൾ ഇവര് വന്നിങ്ങനെ യെസ് അങ്ങനെയാണെങ്കിൽ യാ ഗയ്സ് ഓക്കേ ഹലോ ഹലോ വിൻസി പറട ഓക്കേ ഇത്രയും ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു ഇപ്പം എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത് ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വയ്ക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയുടെ അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഒന്നുമല്ല ബട്ട് ഐ റെസ്പെക്ട് ദാറ്റ് ആൻഡ് എനിക്കത് അത്രേ എനിക്ക് പറയാനുള്ളൂ ഞാൻ വിചാരിക്കുന്നത് മാറ്റം ഉണ്ടാവുന്നത് നമ്മളിലാണ് എന്നിൽ നിന്നാണ് അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട്

എന്താണ് ഒരു പെൺകുട്ടിക്ക് കേട്ടാവുന്നത് എന്താണ് ഒരു ആൺകുട്ടിക്ക് കേട്ടവണി സംസാരിക്കുന്നത്